നമസ്കാരം. ക്രിസ്തുവിന് ഒരു പുതിയ അപ്പോസ്തോലൻ കൂടി ഉണ്ടാകുന്നു. അഭ്യസ്തവിദ്യനായ ഒരു പരീശനായിരുന്നു ശൗൽ. യേശുവിൻ്റെ അനുഗാമികളെ നശിപ്പിക്കുകയും അങ്ങനെ യഹൂദ മതത്തെ യേശുവിൻ്റെ മാർഗത്തിൽ നിന്ന് രക്ഷിക്കുകയും ചെയ്യുക എന്നതായിരുന്നു ശൗലിൻ്റെ ജീവിതവ്രതം. യുവാവായ ഒരു ക്രിസ്തു വിശ്വാസിയായിരുന്നു സ്തേഫാനോസ്. യഹൂദ പ്രമാണിമാർ സ്തേഫാനോസിനെ കല്ലെറിഞ്ഞു കൊന്നു. അവൻ്റെ മരണം ശൗലിനെ വളരെ സന്തോഷിപ്പിച്ച ഒരു സംഭവമായിരുന്നു. സ്തേഫാനോസ് കൊല്ലപ്പെട്ട ദിവസം മുതൽ യെരൂശലേമിലെ യഹൂദന്മാർ യേശുവിൻ്റെ അനുയായികളെ കഠിനമായി പീഡിപ്പിച്ചു തുടങ്ങി. സ്തേഫാനോസിൻ്റെ മരണത്തിൽ ദുഃഖിതരായ ചില ഭക്തജനങ്ങൾ അവൻ്റെ മൃതദേഹം സംസ്കരിച്ചു. അപ്പോസ്തലന്മാർ ഒഴികെയുള്ളവരെല്ലാം യഹൂദായുടെയും ശമര്യയുടെയും വിവിധ പ്രദേശങ്ങളിലേക്ക് ചിതറിപ്പോയി. ശൗലും വിശ്വാസികളെ ഉപദ്രവിച്ചുകൊണ്ടിരുന്നു. വീടുതോറും കയറിയിറങ്ങി സ്ത്രീ പുരുഷന്മാരെ വലിച്ചിഴച്ചു കൊണ്ടുവന്ന് തടവിൽ പാർപ്പിച്ചു. അങ്ങനെ ശൗൽ കർത്താവിൻ്റെ ശിഷ്യന്മാർക്കെതിരെ ഭീഷണിയും കൊലവിളിയും ഉയർത്തിക്കൊണ്ടിരുന്നു. ദമസ്കോസ് നഗരത്തിലെ യഹൂദ പ്രമാണികൾക്ക് നൽകുവാൻ വേണ്ടി ശൗൽ മഹാപുരോഹിതനിൽ നിന്നും കത്തുകൾ വാങ്ങി അവിടെയുള്ള വിശ്വാസികളെ പിടികൂടി യെരൂശലേമിലേക്ക് കൊണ്ടുവരാനായിരുന്നു ശൗലിൻ്റെ പദ്ധതി. ശൗൽ ദമസ്കോസിൽ എത്താറായപ്പോൾ പെട്ടെന്ന് ആകാശത്തു നിന്നും ഒരു പ്രകാശം അവൻ്റെ ചുറ്റും മിന്നി. ശൗൽ നിലം പതിച്ചു. ശൗലേ, ശൗലേ, നീ എന്നെ പീഡിപ്പിക്കുന്നത് എന്തിന് എന്ന് അവനോട് ചോദിക്കുന്ന ഒരു ശബ്ദവും ശൗൽ കേട്ടു. നീ ആരാണ് കർത്താവേ? ശൗൽ ആരാഞ്ഞു. നീ പീഡിപ്പിക്കുന്ന യേശുവാണ് ഞാൻ. ഉടനെ മറുപടി ഉണ്ടായി. എഴുന്നേറ്റ് പട്ടണത്തിലേക്ക് ചെല്ലുക, നീ ചെയ്യേണ്ടത് എന്താണെന്ന് അവിടെ വെച്ച് നിന്നെ അറിയിക്കും. ശൗലിനോടൊപ്പം യാത്ര ചെയ്തിരുന്നവരും ശബ്ദം കേട്ടെങ്കിലും ആരെയും കാണായികയാൽ സ്തബ്ധരായി നിന്നുപോയി. ശൗൽ നിലത്തു നിന്ന് എഴുന്നേറ്റു. കണ്ണു തുറന്നിട്ടും അവനൊന്നും കാണാൻ കഴിഞ്ഞില്ല. അതിനാൽ കൂടെയുണ്ടായിരുന്നവർ അവനെ കൈക്കു പിടിച്ച് ദമസ്കോസ് പട്ടണത്തിലേക്ക് കൊണ്ടുപോയി. 3 ദിവസം അവന് കാഴ്ചയില്ലായിരുന്നു. ഒന്നും തിന്നുകയോ കുടിക്കുകയോ ചെയ്തുമില്ല. ദമസ്കോസിൽ അക്കാലത്ത് അനന്യാസ് എന്നു പേരുള്ള ഒരു ക്രിസ്തു ശിഷ്യനുണ്ടായിരുന്നു. ഒരു ദർശനത്തിൽ കർത്താവ് അദ്ദേഹത്തെ വിളിച്ചു, അനന്യാസേ. കർത്താവേ, ഞാനിതാ എന്ന് അനന്യാസ് വിളി കേട്ടു. നീ എഴുന്നേറ്റ് നേർവീഥി എന്ന് വിളിക്കപ്പെടുന്ന തെരുവിലേക്ക് പോകുക. അവിടെ യൂദായുടെ വീട്ടിൽ തർസോസുകാരനായ ശൗലിനെ അന്വേഷിക്കുക. അവനവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. അനന്യാസ് എന്നൊരാൾ വന്ന് തനിക്ക് കാഴ്ച വിട്ടുകിട്ടേണ്ടതിന് തൻ്റെ മേൽ കൈവെക്കുമെന്ന് ശൗലിന് ദർശനമുണ്ടായിരുന്നു. അനന്യാസ് പറഞ്ഞു, കർത്താവേ, ഈ മനുഷ്യനെപ്പറ്റി എന്നോട് ധാരാളം ആളുകൾ പറഞ്ഞിട്ടുണ്ട്.
അങ്ങയുടെ ജനത്തിനെതിരെ യെരൂശലേമിൽ വളരെയധികം തിന്മകൾ ഇയാൾ പ്രവർത്തിച്ചിട്ടുണ്ട്. ഇപ്പോൾ അങ്ങയെ നമസ്കരിക്കുന്നവരെ എല്ലാം പിടികൂടാനായി അയാൾ ദമസ്കോസിലെത്തിയതാണ്. മഹാപുരോഹിതരുടെ അനുമതി പത്രത്തോടെയാണ് അയാളുടെ വരവ്. അപ്പോൾ കർത്താവ് പറഞ്ഞു, നീ പൊയ്ക്കൊള്ളൂ, ശൗലിനെ ഞാൻ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. വിജാതീയരോടും അവരുടെ രാജാക്കന്മാരോടും ഇസ്രായേൽ ജനതയോടും എൻ്റെ നാമം അറിയിക്കുവാൻ അവൻ നിയോഗിക്കപ്പെട്ടിരിക്കുന്നു. എൻ്റെ നാമത്തിനു വേണ്ടി അവൻ എത്രമാത്രം സഹിക്കേണ്ടതുണ്ട് എന്ന് ഞാൻ അവനെ കാണിച്ചു കൊടുക്കും. അങ്ങനെ അനന്യാസ് പോയി ശൗൽ പാർത്തിരുന്ന വീട്ടിൽ ചെന്നു. അനന്യാസ് ശൗലിൻ്റെ മേൽ കൈവച്ചു. സഹോദര ശൗലേ, അനന്യാസ് വിളിച്ചു, നീ വന്ന വഴിയിൽ നിനക്ക് പ്രത്യക്ഷനായ കർത്താവായ യേശുവാണ് എന്നെ അയച്ചിരിക്കുന്നത്. നിനക്ക് കാഴ്ച വീണ്ടും ലഭിക്കുന്നതിനും നീ പരിശുദ്ധാത്മാവ് നിറഞ്ഞവനാകേണ്ടതിനുമാണ് എന്നെ അയച്ചിരിക്കുന്നത്. ഉടനെ തന്നെ ചിതമ്പലുകൾ പോലെ എന്തോ ഒന്ന് ശൗലിൻ്റെ കണ്ണിൽ നിന്നും അടർന്നു വീഴുകയും കാഴ്ച തിരികെ പ്രാപിക്കുകയും ചെയ്തു. ശൗൽ എഴുന്നേറ്റ് സ്നാനം സ്വീകരിച്ചു, ആഹാരം കഴിക്കുകയും ബലം നേടുകയും ചെയ്തു. ശൗൽ ദമസ്കോസിലുള്ള വിശ്വാസികളുടെ കൂടെ കുറേ ദിവസങ്ങൾ പാർത്തു. യേശു ദൈവപുത്രനെന്ന് സിനഗോഗുകളിൽ പ്രസംഗിക്കുകയും ചെയ്തു. അത് കേട്ടവരെല്ലാം ആശ്ചര്യപ്പെട്ടു. അവർ ചോദിച്ചു, യേശുവിനെ നമസ്കരിക്കുന്നവരെയെല്ലാം കൊന്നുമുടിച്ച് നടക്കുന്നവനല്ലേ ഈ മനുഷ്യൻ? അങ്ങനെയുള്ളവരെ പിടികൂടി യെരൂശലേമിലെ മഹാപുരോഹിതൻ്റെ അടുത്ത് കൊണ്ടുപോകാനായിട്ടല്ലേ ഇയാൾ വന്നത്? എന്നാൽ ശൗൽ വളരെ ധൈര്യപൂർവ്വം പ്രസംഗം തുടർന്നു. യേശു രക്ഷകനാണെന്ന് താൻ തെളിയിച്ചു. ദമസ്കോസിലുള്ള യഹൂദന്മാർക്ക് പ്രതിവാദം പറയുവാനുണ്ടായിരുന്നില്ല. കുറേ ദിവസങ്ങൾക്ക് ശേഷം യഹൂദന്മാർ ഒന്നിച്ചുകൂടി ശൗലിനെ കൊല്ലുവാൻ പദ്ധതിയിട്ടു. എന്നാൽ അവരുടെ ഗൂഢാലോചനയെപ്പറ്റി ശൗലിന് അറിവ് കിട്ടി. അവർ രാപകൽ നഗര കവാടത്തിൽ കാവൽ നിന്നു. ഒരു രാത്രിയിൽ വിശ്വാസികൾ ശൗലിനെ ഒരു കുട്ടയിലിരുത്തി മതിലിന് മുകളിലൂടെ വെളിയിൽ ഇറക്കിവിട്ടു. അങ്ങനെ ശൗൽ യെരൂശലേമിലേക്ക് പോയി. യേശുവിൻ്റെ ശിഷ്യന്മാരോടുകൂടെ കൂടുവാൻ ശൗൽ ശ്രമിച്ചു. പക്ഷേ അവർക്കവനെ ഭയമായിരുന്നതിനാൽ തങ്ങളിൽ ഒരുവനായി ശൗലിനെ പരിഗണിക്കുവാൻ ശിഷ്യന്മാർ തയ്യാറായില്ല. അപ്പോഴാണ് ബർന്നബാസ് ശൗലിൻ്റെ സഹായത്തിനെത്തുന്നതും ശൗലിനെ ശിഷ്യന്മാരുടെ അടുക്കൽ ആനയിക്കുന്നതും. ദമസ്കോസിലേക്കുള്ള വഴിയിൽ വെച്ച് ശൗൽ കർത്താവിനെ കണ്ടുമുട്ടിയതും കർത്താവിനോട് സംസാരിച്ചതും ശൗൽ ധൈര്യപൂർവ്വം യേശുവിനെ പറ്റി ദമസ്കോസിൽ പ്രസംഗിച്ചതുമൊക്കെ ബർന്നബാസ് അവർക്ക് വിശദീകരിച്ചു കൊടുത്തു. ശൗൽ അവരോടൊപ്പം പാർക്കുകയും യെരൂശലേമിലെല്ലാം കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ പ്രസംഗിക്കുകയും ചെയ്തു. ഗ്രീക്ക് പറയാൻ അറിയാവുന്ന യഹൂദന്മാരോട് അവൻ സംസാരിക്കുകയും തർക്കിക്കുകയും ചെയ്തു. പക്ഷേ അവരവനെ കൊല്ലുവാനാണ് ശ്രമിച്ചത്. വിശ്വാസികൾ ഇക്കാര്യം അറിഞ്ഞപ്പോൾ ശൗലിനെ കൈസരിയിലേക്കും അതുവഴി മാതൃനഗരമായ തർസോസിലേക്കും കൊണ്ടുപോയി. ഇതിനുശേഷം വിശ്വാസികളുടെ സമൂഹം സഭ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ക്രമേണ യഹൂദായിലും ഗലീലയിലും ശമരിയയിലുമൊക്കെ സഭകളിൽ സമാധാനവും ഭദ്രതയും ഉണ്ടായി. പരിശുദ്ധാത്മാവിൻ്റെ സഹായത്തോട് സഭ ശക്തമാവുകയും ചെയ്തു. സംഖ്യയിലും വർധനവുണ്ടായി.
എല്ലാ കാര്യങ്ങളിലും കർത്താവിനെ പ്രസാദിപ്പിക്കുക എന്ന ഏക ലക്ഷ്യമേ അവർക്കുണ്ടായിരുന്നുള്ളൂ. യേശുവിനെ അനുഗമിക്കുവാൻ തുടങ്ങിയപ്പോൾ ശൗലിൻ്റെ വ്യക്തിത്വം പാടെ മാറിമറിഞ്ഞു. പിൽക്കാലത്ത് പൗലോസ് എന്നാണ് ശൗൽ അറിയപ്പെട്ടത്. മുഖ്യമായും 3 പ്രേഷിത യാത്രകൾ ശൗൽ നടത്തി. പ്രധാന പട്ടണങ്ങളിലും നഗരങ്ങളിലുമെല്ലാം ചെന്ന് സുവിശേഷം പ്രസംഗിക്കുവാനും സഭകൾ സ്ഥാപിക്കുവാനും തുടങ്ങി. ഈ യാത്രകൾ വളരെ സാഹസികങ്ങളായിരുന്നു. പൗലോസിനോടുകൂടെ യാത്ര ചെയ്തിരുന്ന ലൂക്കോസ് എന്ന വൈദ്യൻ അത്തരം ചില സംഭവങ്ങൾ വിവരിക്കുന്നുണ്ട്. ഇത് ക്രിസ്തു മതത്തിൻ്റെ പ്രചരണത്തിൻ്റെ, ക്രിസ്തുവിൻ്റെ സന്ദേശ പ്രചരണത്തിനെതിരെ ശക്തമായി പ്രതികരിച്ചിരുന്ന ശൗൽ എന്ന വ്യക്തിയെ ദൈവം പിടികൂടി പൗലോസ് ആക്കി മാറ്റിയ ദൈവത്തിൻ്റെ ഒരു അത്ഭുത പ്രവൃത്തിയാണ്. ഇതിത്രമാത്രം. നന്ദി, നമസ്കാരം.